പറ്റും.
അനുകരണം ആരുടെ കൂടുതൽ ചെയ്യുന്നത്?
അനുകരണം ഞാൻ ആദ്യകാലത്തൊക്കെ കുറേ ചെയ്യുമായിരുന്നു. മറ്റേ ബ്രിട്ടാസ് സാറിൻ്റെ ചെയ്യുമായിരുന്നു, ബാലേന്ദ്രമേനും ബാലേന്ദ്രമേനും എനിക്ക് തൃപ്തിയായി. ഇന്നത്തെ ഈ ദിവസം ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിനെത്തിയ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്, എല്ലാവിധ അഭിനന്ദനങ്ങളും കുട്ട ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ സാറിൻ്റെയൊക്കെ പിന്നെ ബ്രിട്ടാസ് സാറിൻ്റെയൊക്കെ പണ്ട് ഞാൻ പണ്ട് ഒത്തിരി ആർട്ടിസ്റ്റുകൾ ചെയ്യുമായിരുന്നു.
ഫാന്റാസ്റ്റിക്, ഒന്നും പറയാനില്ല. ആ
ഞാൻ പറഞ്ഞു, സത്യം പറഞ്ഞാൽ മണിക്ക് എന്താണ് തോന്നുന്നത്?
ബ്രിട്ടാസിനെ ഒന്ന് കേൾപ്പിച്ചേ.
ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗം മണി ഒത്തിരി പേരെ സഹായിച്ച് കളഞ്ഞില്ലേ മണി, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ല, അന്ന് അന്നത്തെ കാലത്തൊക്കെ നമ്മൾ കുറേ ആർട്ടിസ്റ്റുകളും ഇതൊക്കെ ചെയ്യുമായിരുന്നു. ഈ ഗാനുകരണങ്ങളും ഗായകരുടെ ഇമിറ്റേഷനും എല്ലാത്തിലും ഞാൻ ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും അത്യാവശ്യം ആങ്കറായിട്ട് നിന്നിട്ടുണ്ട്, ഇപ്പോഴും ആങ്കറായിട്ട് എല്ലാ പണി.
എല്ലാ പണിയും ചെയ്തിട്ടുണ്ട്.
അതാണ് ഞാൻ പറയുക,
മാർക്കറ്റിംഗ് വരെ രംഗത്തിറങ്ങിയിട്ടുണ്ട് അല്ലേ?
അങ്ങനെ പണി ചെയ്താൽ കുഴപ്പമാണ്, അങ്ങനെ പണി ചെയ്യരുതെന്നാണ് എനിക്ക് പുതിയ ആൾക്കാരോട് പറയാനുള്ളത്.
അതെ, അത് പറയാം. അതെ അതെ,
നമ്മളേതെങ്കിലും ഒരു സംഭവം ചെയ്യണം, അത് മാത്രം തന്നെ ക്യാമറ വർക്ക് ചെയ്യുന്നു, നമ്മളാ ചെയ്യുന്ന ജോലി അത് മാത്രം ചെയ്യും. തിരിച്ച് ഡയറക്ഷനും അഭിനയം ഇതെല്ലാം കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എഴുതി കുഴപ്പമാണ്.
ഒന്നിലെത്താതെ പോകും. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പുന്നപ്ര മധുവാകും.
കറക്റ്റ് സത്യം. അല്ല, അങ്ങനെ എത്തിയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്രയൊക്കെ അല്ല എത്തിയെന്ന് പറഞ്ഞാൽ എങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനം കിട്ടുക, ഒരു കലാകാരൻ എന്നില്ല.
തീർച്ചയായും. ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞെങ്കിലേ നമ്മൾ അല്ല
ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയൊന്നും ആഗ്രഹിച്ച ഇപ്പോഴും തന്നെ നമ്മളിവിടെ നിന്ന് ഒരു ഇൻ്റർവ്യൂ നടന്നു.
ഇപ്പം തീർച്ചയായും അല്ല, നിങ്ങളെ തിരക്കി വരണമെങ്കിൽ അതിനകത്ത് കാര്യമുണ്ടല്ലോ.
തീർച്ചയായിട്ടും. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഒന്നുമില്ലെങ്കിലും നൂറ് അച്ഛൻ പറഞ്ഞ പോലെ കോടാനുകോടി ജനങ്ങളുടെ ഇടയിൽ എവിടെങ്കിലും ഒരാളെങ്കിലും തിരിച്ചറിയുന്ന പേര് കല കൊണ്ടുണ്ടാക്കാൻ പറ്റിയില്ല.
തീർച്ചയായിട്ടും.
അതാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്.
അപ്പോൾ ഇനി എന്തായാലും ഒരു കാര്യമുണ്ട്, ഒരു അവസരങ്ങൾ തേടി വരും എന്നുള്ള ഒരു ഉറപ്പാണ് അത്. കാര്യം കുറച്ച് മുമ്പ് പറഞ്ഞൊരു സംഭവമുണ്ട്, ഞാൻ ആരുടെ മുമ്പിലും അവസരം ചോദിച്ച് പോകും, എന്തോ ഒരു ജാള്യത ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അതറിയുന്ന ഒരുപാട് ആ സംവിധാനം കേട്ടുകൊണ്ടിരിക്കുകയാണ്, മധുവിന് അവസരം കൊടുക്കുക എന്ന് ചിന്തിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പക്ഷേ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും വേഷം കിട്ടിയാൽ പറ്റുക, ഹാസ്യം മാത്രമേ വഴങ്ങൂ, അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ലല്ല, ഞാൻ കൂടുതലും ചെയ്തിരിക്കുന്ന ഇപ്പം എൻ്റെ ഷോർട്ട് ഫിലിംസ് പോലും എല്ലാം എല്ലാവരും ജനം പ്രതീക്ഷിക്കുന്നത് പിന്നെ കോമഡി സംഭവമാണ്, ഒരു സബ്ജക്റ്റാണ് എന്നിൽ നിന്ന് പ്രതീക്ഷ. പക്ഷേ ഞാൻ ചെയ്തിട്ടുള്ളതെല്ലാം എല്ലാം വെരി സീരിയസ് ആയിട്ടുള്ള ജനങ്ങളുടെ കണ്ണ് ശരിക്കും നിറഞ്ഞു പോകുന്നിട്ടുള്ള സന്ദർഭങ്ങളുണ്ടാക്കിയ ഷോർട്ട് ഫിലിംസാണ് ചെയ്തിരിക്കുന്നത്. എനിക്കത് ചെയ്യാനാണ്, ഡയറക്ഷൻ സൈഡിലാണ് എനിക്കത് ചെയ്യാൻ. പക്ഷേ ആക്ടിങ്ങിലാണെങ്കിലും വളരെ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം താല്പര്യം. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞത് ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, വി ഡി രായപ്പൻ, ഈ വിളിക്കുന്നവരുടെ ധാരണ ഇനി വി ഡി രായപ്പൻ മാത്രമേ ചെയ്യത്തുള്ളൂ, ഇങ്ങനൊരു സംശയം ഉണ്ടാകും. പക്ഷേ അത് ഒരിക്കലും ഞാൻ വി ഡി രായപ്പനായിട്ട് ഒരു സിനിമ, ഈ ചെയ്ത സിനിമകളിൽ പോലും ഒന്ന് രണ്ട് സിനിമകൾ മാത്രം ഡയറക്ടർ പറഞ്ഞിട്ട് ആ ഒരു സ്റ്റൈൽ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ചെയ്തിട്ടുള്ള ക്യാരക്ടറുകൾ ഇപ്പം തന്നെ ആകാശഗംഗ ടൂവിലാണെങ്കിലും നേതാവാണെങ്കിലും ആദ്യരാത്രിയിലെ ജ്യോത്സ്യനാണെങ്കിലും ഇതൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുള്ളവരാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഏത് ക്യാരക്ടറുകൾ തന്നാലും ചെയ്യാമെന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അതിന് ഒരു നടൻ്റെ രൂപഭാവങ്ങളൊന്നും കയറി വരത്തില്ല. അങ്ങനെയൊക്കെ ചില തെറ്റിദ്ധാരണകളൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്. അടുത്ത കാലത്ത് വിളിച്ചിട്ട് വീട് സ്റ്റൈലിലൊരു വേഷമില്ല, അതുകൊണ്ടാണ് വിളിക്കാൻ ഞാൻ.
ഓ, അങ്ങനെയും പറഞ്ഞല്ലോ. ആ ആ
അല്ല, അവരുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നൊരു സംഭവമാണ്.
ആ
പക്ഷേ വീടിരായപ്പൻ എന്നെ രക്ഷിച്ചിട്ടുണ്ട്. വീടിരായപ്പൻ സാറല്ലേ എന്നെ രക്ഷിച്ചതും.
രക്ഷിച്ചും രോഗിയാക്കിയതും രണ്ടുമുണ്ട്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും മധുചേട്ടൻ്റെ വർഷമാവട്ടെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ എപ്പോഴും പറയാറൊരു കാര്യമുണ്ട്, പണ്ട് തൊട്ടേ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഇതുകൊണ്ട് ബംഗ്ലാവ് വെക്കണമെന്നോ അല്ലെ കോടീശ്വരനാകണമെന്നോ ഉള്ളൊരാഗ്രഹമല്ല, ഇതുകൊണ്ട് ജീവിച്ചോണം, പട്ടിണി ഇല്ലാതെ പോകണമെന്നൊരാഗ്രഹമുണ്ട് എനിക്ക്.
അപ്പോൾ തീർ
അത് മാത്രമുള്ളൂ, ദൈവസത്യം പറഞ്ഞ എനിക്ക് ആഗ്രഹം അതുള്ളൂ.
അപ്പോൾ എന്തായാലും നമുക്ക് വീടിരായപ്പൻ്റെ കഥാപ്രസംഗത്തിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തി അങ്ങ് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും,
ക്ലൈമാക്സ് വരുമ്പോഴത്തേക്ക് എന്തായിരിക്കും വീടിരായപ്പൻ്റെ തൊണ്ടയിൽ കിടറി വല്ലാത്തൊരവസ്ഥയാവും?
അതെ അതെ തീർച്ചയായിട്ടും. വീടിരായപ്പ സാറ് ആ ചികയുന്ന സുന്ദരി ക്ലൈമാക്സ് ആകുമ്പം അതിലെ തന്നെ ഞാൻ ഒരു ഒരു പാട്ടോടൊന്ന് പാടാം.
ആ
ഈ ദുഃഖത്തെ ഹാസ്യവൽക്കരിക്കാൻ രായപ്പ സാറിനെ പോലെ മിടുക്കനായിട്ടൊരാളില്ല. നമുക്കൊരു മരണം പിടിച്ചെന്നാൽ നമുക്ക് ചിരി വരും, പക്ഷെ അതിനെപ്പോലും പുള്ളി കോമഡിയാക്കി അവതരിപ്പിക്കും. ഒരു തള്ളക്കോഴി മരിച്ചു കിടക്കുമ്പം വിടക്കോഴി പാടുന്നൊരു പാട്ടുണ്ട്, വൃദ്ധയാം കോഴിയെ സൂത്രത്തിൽ നശിപ്പിച്ച ശത്രുവാങ്കാട്ടിലെ കുറുക്കൻ, ഇതാ ശത്രുവാങ്കാട്ടിലെ കുറുക്കൻ, ചികയുവാൻ വയ്യാത്ത എൻ പ്രിയ തള്ളയുടെ ചിറകുകളീ വിധം നീയൊടിച്ചു, ചികയുവാൻ വയ്യാത്ത എൻ പ്രിയ തള്ളയുടെ ചിറകുകളീ വിധം നീയൊടിച്ചു, ആനയല്ലല്ലോ നീ, അയ്യോ ആനയല്ലല്ലോ നീ, സിംഹവുമല്ലല്ലോ, കേവലനാം ഒരു കുറുക്കൻ, വൃദ്ധയാങ്കോഴിയെ. ഒറിജിനൽ പാട്ടാന്ന് പറയാമോ? ആ രായപ്പ സാറിൻ്റെ പ്രത്യേകത അതാണ്, ഒറിജിനൽ മറന്നു പോകും. ഒരു കുത്തോ കോമ പോലും മുഴച്ചു ഇങ്ങനെ പാരഡി എഴുതുന്ന ആൾ ലൈഫിൽ കാണത്തില്ല ജോ ലോകത്ത്.
ആ അത് ശരിയാ. അല്ല, മറ്റ് വേറൊരു പാട്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നു. ഇല്ല, തൂങ്ങിച്ചാവൻ ചെല്ലുന്നത് എനിക്ക് ആ അത് തന്നെ.
ഉയരെ കയറും ഞാൻ കയർ കണ്ടോ പ്ലാവിൻ ടോപ്പിലായി, ഒളിച്ചോടിപ്പോണോ തൂങ്ങണോ മദറേ എൻ മദറേ മദറേ, മുപ്പത് വയസ്സെനിക്കായി, അയ്യോ മുപ്പത് വയസ്സെനിക്കായി, മോളിക്ക് കുട്ടികൾ മൂന്നായി, അയലത്തെ വീട്ടിലെ ഗ്രേസി മൂന്നോ നാലോ കെട്ടി, എന്നെ കെട്ടിക്കാൻ നിങ്ങൾക്ക് ഇനിയും കാശില്ലേ, ഒളിച്ചോടിപ്പോണോ തൂങ്ങണോ മദറേ എൻ മദറേ മദറേ.